അവൾ എല്ലാ രാത്രിയിലും ഭഗവാന് മാല സമർപ്പിക്കുമായിരുന്നു. ഒരു ദിവസം അവൾ വൈകിയതിനാൽ ക്ഷേത്രം അടച്ചിരുന്നു. നിരാശയായ അവൾക്ക് ഉത്സവം നടക്കുന്ന ആൽമരത്തിന്റെ അടുത്തേക്ക് മാത്രമേ എത്താൻ കഴിഞ്ഞുള്ളൂ. തന്റെ കർത്തവ്യത്തിൽ വീഴ്ച വരുത്തിയതിൽ അവൾക്ക് വലിയ ദുഃഖം തോന്നി. ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങുകയായിരുന്ന ഭക്തനായ പൂന്താനം അവളെ ആൽമരച്ചുവട്ടിൽ കരയുന്നതായി കണ്ടു. അദ്ദേഹം അവളെ ആശ്വസിപ്പിക്കുകയും ഭഗവാൻ എല്ലായിടത്തുമുണ്ടെന്നും അതിനാൽ മാല ആൽമരച്ചുവട്ടിലെ കല്ലിൽ വെച്ചാൽ മതിയെന്നും പറഞ്ഞു. പൂന്താനത്തിന്റെ വാക്കുകൾ കേട്ട് സമാധാനിച്ച മഞ്ജുള ആൽത്തറയിലെ കല്ലിൽ മാല വച്ച് സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേന്ന് രാവിലെ പൂജാരി ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്ന് മാലകൾ മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഒരു മാല മാത്രം ഊരിപ്പോകാതെ കുടുങ്ങി. ഭക്തർ അത്ഭുതപ്പെട്ടെങ്കിലും പൂന്താനം തലേദിവസം രാത്രിയിലെ സംഭവമോർത്തു. അദ്ദേഹം ആൽത്തറയിലെ കല്ലിൽ മഞ്ജുള വെച്ച മാലയെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞു. കഥ കേട്ടപ്പോൾ തന്നെ വിഗ്രഹത്തിൽ കുടുങ്ങിയ മാല ഊരിപ്പോരുകയും ചെയ്തു. ഇത് കണ്ട ഭക്തർ അത്ഭുതത്തോടെ ഭഗവാന്റെ നാമം ജപിച്ചു. അവർ ആൽമരത്തെ വണങ്ങുകയും ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കുകയും ചെയ്തു. അന്നുമുതൽ ആ ആൽത്തറ മഞ്ജുളാൽത്തറ എന്നറിയപ്പെടാൻ തുടങ്ങി. ഭഗവാൻ.